അസ്സലാമു അലൈക്കും. ആകാശഭൂമികളുടെ നിയന്ത്രണം അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവത്തിന് ഇതിന് പങ്കുണ്ടോ എന്ന് വിശുദ്ധ ഖുർആൻ വെല്ലുവിളിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സബ്ജക്റ്റിലേക്ക് പോകാം. അധ്യായം നാൽപ്പത്തി ആറ് സൂറ അഹ്കാഫിലെ മൂന്ന് നാല് സൂക്തങ്ങളാണ് നമ്മൾ പറയുന്നത്. ആകാശഭൂമികളുടെയും അവയ്ക്കിടയിലുള്ളതിൻ്റെയും ന്യായമായ ഉദ്ദേശത്തോടും ഒരു നിശ്ചിത അവധിയോടും കൂടി മാത്രമാണ് നാം സൃഷ്ടിച്ചിരിക്കുന്നത്. സത്യനിഷേധികൾ തങ്ങൾക്ക് നൽകപ്പെടുന്ന താക്കീതുകളെ അവഗണിക്കുന്നവരാണ്. താങ്കൾ പറയുക, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കളെ നിങ്ങൾ കണ്ടുവോ? ഭൂമിയിൽ നിന്ന് ഏത് ഭാഗമാണ് അവ സൃഷ്ടിച്ചത്? നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരൂ. അല്ലെങ്കിൽ ആകാശങ്ങളുടെ സൃഷ്ടിയിൽ അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ഇതിനു മുമ്പുള്ള ഏതെങ്കിലും വേദഗ്രന്ഥമോ അറിവിൻ്റെ ഇനത്തിൽപ്പെട്ട ഏതെങ്കിലും പ്രമാണമോ എനിക്ക് നിങ്ങൾ കൊണ്ടുവരുവിൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. അപ്പോൾ അള്ളാഹു ഇവിടെ വെല്ലുവിളിക്കുന്നത്. കാരണം ഈ ആകാശ ലോകങ്ങളുടെ നിയന്ത്രണം അള്ളാഹു അല്ലാതെ മറ്റേതെങ്കിലും ദൈവത്തിന് പങ്കുണ്ടോ എന്നുള്ള തെളിവ് കൊണ്ടുവരാൻ. നമ്മൾ ഏത് മതഗ്രന്ഥങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലും, ഇനി ബൈബിളാവട്ടെ, ഭഗവത്ഗീത ആവട്ടെ, ഖുർആനാവട്ടെ, ഇവ മൂന്ന് മതഗ്രന്ഥങ്ങളിലും ആകാശലോകങ്ങളുടെ അവകാശത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിയന്ത്രണത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ അധികാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബൈബിൾ പറയുന്നത് ദൈവത്തിൻ്റെ കൈകളാണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നതെന്ന്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുകയാണെങ്കിൽ ദൈവത്തിൻ്റെ കൈകൾ അഥവാ അള്ളാഹുവിൻ്റെ കൈകളാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഇനി ഭഗവത്ഗീത പറയുന്നതോ എൻ്റെ ഒരു അംശം കൊണ്ടാണെന്ന്. ഇപ്പോൾ സൃഷ്ടാവ് ഇത്ര അംശങ്ങളാണെന്നും അതിലൊന്നാണ് ഈ കൈകളെന്നും പറയുന്നത് വിശുദ്ധ ഖുർആനും തെളിയിക്കുന്നുണ്ട്, ബൈബിളും തെളിയിക്കുന്നുണ്ട്, എന്നാൽ ഭഗവത്ഗീതയും തെളിയിക്കുന്നുണ്ട്. പക്ഷേ ബൈബിളും ഖുർആനിലും കൈകളെന്ന് പറയുന്നുണ്ട്, എന്നാൽ ഭഗവത്ഗീതയിൽ അംശമെന്നും പറയുന്നുണ്ട്. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൃഷ്ടാവിൻ്റെ അംശങ്ങൾ ഇത്രയാണ്, ഈ ഒരു ഓർഡർ അനുസരിച്ചാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്, ആ രീതിയിലാണ് നമ്മുടെ കൈകൾക്ക് മേലെ അള്ളാഹുവിൻ്റെ കൈകൾ വന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൈകൾക്കുള്ള തെളിവാണ് നമ്മുടെ കൈകൾ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അത് ബൈബിളിലേക്ക് പോവുകയാണെങ്കിലും വിശുദ്ധ ഖുർആനിലേക്ക് പോവുകയാണെങ്കിലും ഭഗവത്ഗീതയ്ക്ക് പോവുകയാണെങ്കിലും സൃഷ്ടാവാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം അതിനൊരു ഉദാഹരണം നമുക്ക് പറയാം. സൂറ ഫാത്തിർ നാൽപ്പത്തൊന്നില് അധ്യായം മുപ്പത്തഞ്ചില് ആകാശവും ഭൂമിയും യഥാർത്ഥ സ്ഥാനങ്ങളിൽ നിന്നും നീങ്ങിപ്പോവാതെ പിടിച്ചു നിർത്തുന്നു. ഭൂമിയും ആകാശവും അവൻ്റെ കൈപ്പിടിയിലായിരിക്കും. അധ്യായം മുപ്പത്തൊമ്പത് അസുമറിൽ അറുപത്തെട്ട്. ഇനി അധ്യായം പത്ത് വിഭൂതി യോഗ വാക്യം നാൽപ്പത്തിരണ്ട്, ഇത് ഭഗവത്ഗീതയിൽ ഈ പ്രപഞ്ചം മുഴുവനും എൻ്റെ ഒരു അംശം കൊണ്ട് ഞാനാണ് താങ്ങുന്നത്. അധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം പതിനാല് പറയുന്നത് എല്ലായിടത്തും കൈകാലുകളോട് കൂടിയും നേത്ര ശിരോമുഖങ്ങളോട് കൂടിയും സർവത്ര കാരണങ്ങളോട് കൂടിയും സർവത്തെ വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ബൈബിളും ഭഗവത്ഗീതയും ഖുറാനൊക്കെ ഈ ഒരു അംശത്തെ പറ്റി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ബൈബിളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എബ്രായർ ഒന്നിൽ പത്ത് പതിനൊന്ന് പറയുന്നത്, കർത്താവേ, നീ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയാവുന്നു, അവ നശിക്കും, നീയോ നിലനിൽക്കും.